ഇന്ന് നൂറ്റിയെട്ട് കൂട്ടം കറികൾക്ക് തുല്യമായ അവിട്ടം സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ്. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇഞ്ചി വട്ടത്തിലരിഞ്ഞ് ചതച്ച് വെക്കണം. വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെക്കുക. പച്ചമുളക് ഒരെണ്ണം അരിഞ്ഞ് വെക്കണം. അതിനുശേഷം ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെക്കണം. ഒരു പാത്രത്തിൽ വാളംപുളി പിഴിഞ്ഞെടുത്ത് വെക്കണം. കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഉണക്കമുളക് മുറിച്ചത്. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് നല്ലെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പം കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ചേർക്കേണ്ടത് ആദ്യം ഉണക്കമുളക് മുറിച്ചിട്ടിട്ട് കറിവേപ്പില അതിലേക്കിടുക. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇഞ്ചിക്കറിയാണ്. ഉണക്കമുളക് മുറിച്ചിട്ട് കറിവേപ്പില അതിലേക്ക് ഇട്ടതിന് ശേഷം ഇഞ്ചി ചതച്ച് വെച്ചത് അതിലേക്ക് ഇടുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇഞ്ചി ചതച്ചതിൻ്റെ കൂടെ വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ചുമന്നുള്ളി അരിഞ്ഞു വെച്ചത്, ഇതെല്ലാം അതിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ബ്രൗൺ നിറമായി ഇഞ്ചി നന്നായിട്ട് മൂത്ത് വരണേ. ഇഞ്ചിയും മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ തീ കുറച്ച് വെക്കണം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ലേശം മഞ്ഞൾപ്പൊടി ഇടുക, കായപ്പൊടി ഇടണം, ഒരു സ്പൂണ് ഉപ്പ് അതിലേക്കിടുക. എല്ലാം തീ കുറച്ച് വെച്ച് വേണം. എണ്ണ ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി ഇത്രയും ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം പിഴിഞ്ഞതൊഴിക്കണം. അതിന് ശേഷം നമ്മൾ ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചതാണ്. അത് ഒരു അരക്കപ്പ് ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചത് അതിലേക്ക് ഒഴിച്ച് ചെറിയ തീയിലൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം ഒരു സ്പൂണ്, ചെറിയ സ്പൂണ് നെയ്യ് കൂടെ അതിലേക്ക് ഒഴിക്കുക. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണമെങ്കിൽ ചേർക്കാതിരിക്കാം. നമ്മുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. ഓണത്തിനുള്ള ഇഞ്ചിക്കറി തീർന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയ അവിട്ടത്തിൻ്റെ അന്നത്തേക്ക് പെട്ടെന്നുണ്ടാക്കിയ ഇഞ്ചിക്കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്.